തെരഞ്ഞെടുപ്പ് ദിവസം palakkad മണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെട്ട് Rahul Mamkootathil M L A vote രേഖപ്പെടുത്തിയ ശേഷം നഗരം ചുറ്റി എം എൽ എ ഓഫീസിലേക്കും രാഹുൽ എത്തി. കോഴിയുടെ ചിത്രങ്ങളുമായാണ് സി പി എമ്മും ബി ജെ പിയും ഒക്കെ രാഹുലിനെ ജില്ലയിലേക്ക് വരവേറ്റത്. എന്നാൽ ചില congress നേതാക്കൾ ബൊക്കെ കൊടുത്തും സ്വീകരിച്ചു. എല്ലാം കോടതിയുടെ മുന്നിലുണ്ട് എന്നും സത്യം വിജയിക്കുമെന്നുമാണ് രാഹുലിന്റെ ഏക പ്രതികരണം. ഇനി Palakkad വാദമെങ്കിലും രാത്രിയോടെ ജില്ലയുടെ പുറത്തേക്കാണ് സഞ്ചാരം.
പതിനഞ്ച് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം രാഹുൽ അതിനാടകീയമായിട്ടാണ് ഇന്ന് vote ചെയ്യാനെത്തിയത്. കുന്നത്തൂർമേടിലെ രണ്ടാം നമ്പർ ബൂത്തിലേക്ക് രാഹുൽ എത്തുന്നു, vote രേഖപ്പെടുത്തുന്നു. വളരെ പെട്ടെന്ന് രാഹുൽ എത്തുകയും ഈ പോളിംഗ് കഴിയാൻ ഒരു മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ അഞ്ചു മണിയോടുകൂടിയാണ് രാഹുൽ എത്തുന്നത്. വളരെ പെട്ടെന്ന് vote ചെയ്ത് അവിടെ നിന്ന് മടങ്ങുകയുമാണ്. രാഹുലിനൊപ്പം എത്തിയത് ഒരു കെ എസ് യു നേതാവാണ്. കെ എസ് യു ജില്ലാ നേതാവായിട്ടുള്ള ഇക്ബാൽ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. മറ്റ് congress നേതാക്കളൊന്നും രാഹുലിനൊപ്പം വരാനുണ്ടായിരുന്നില്ല. പിന്നീട് ആ പോളിംഗ് ബൂത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ പോളിംഗ് പോളിംഗ് സ്റ്റേഷനിലുണ്ടായിരുന്ന ചില congress പ്രവർത്തകരുമായി അദ്ദേഹം കൈകൊടുത്തു. അതിനപ്പുറത്തേക്ക് മറ്റു congress പ്രവർത്തകരൊന്നും പിന്നീട് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെ vote ചെയ്ത് മടങ്ങുകയാണ് രാഹുൽ ചെയ്തത്. രാഹുലിനോട് പല ആവർത്തി നമ്മൾ ആ പോളിംഗ് ബൂത്തിൽ വെച്ച് ചോദിച്ചു, എന്താണ് പറയാനുള്ളത്, പരാതിയെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ, കേസിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ, എവിടെയായിരുന്നു ഇത്ര ദിവസം, പതിനഞ്ച് ദിവസം എവിടെയാണ് ഒളിവിൽ കഴിഞ്ഞത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചെങ്കിലും അതിനൊന്നും തന്നെ രാഹുലിന് മറുപടി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് അദ്ദേഹം പോയത് മറ്റൊരു കണ്ണാടിയിൽ ഒരു ചായ കടയിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം അദ്ദേഹത്തോട് ഈ ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ചപ്പോൾ ചായ കുടിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊരു മറുപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എം എൽ എ ഓഫീസിലേക്ക് പോയി. അവിടെയെല്ലാം നമ്മൾ ചോദിക്കുമ്പോഴും യാതൊരു തരത്തിലുള്ള മറുപടിയും രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ചില സൗഹൃദ സന്ദർശനങ്ങൾ അല്ലെങ്കിൽ അടുത്തുള്ള ചില വീടുകളിലൊക്കെ തന്നെ രാഹുൽ പോവുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് രാഹുൽ ഈ വിഷയത്തിലൊന്നും തന്നെ കൂടുതൽ പ്രതികരിക്കാൻ ഇനി ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. തനിക്ക് പറയാനുള്ളതും തനിക്കെതിരെ പറയാനുള്ളതും കോടതിക്ക് മുന്നിലാണ്, അതിനപ്പുറത്തേക്കൊന്നും തനിക്ക് പ്രതികരിക്കാനില്ല എന്നുള്ളൊരു ഒറ്റ വരി മറുപടിയിൽ മാത്രമാണ് രാഹുലിന്റെ രാഹുൽ ഒതുക്കുകയാണ്. അതിനപ്പുറത്തേക്കൊന്നും രാഹുൽ പ്രതികരിക്കാനോ മറുപടി പറയാനോ ഒന്നിനും തയ്യാറാകാത്ത ഒരു കാഴ്ചയാണ് കണ്ടത്. നാളെ ഒരുപക്ഷെ രാഹുൽ Palakkad, അതല്ലെങ്കിൽ അടൂരിലേക്ക് പോകാനുള്ള സാധ്യതയും അങ്ങനെയൊക്കെ നിലനിൽക്കുന്നുണ്ട്. രാഹുലിന്റെ പ്ലാൻ എന്താണ്? രാഹുൽ ഇനി palakkad തുടരുമോ? രാഹുൽ palakkad ഇനിയുള്ള ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് പ്ലാൻ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ വ്യക്തവുമല്ല. Gokul V S, Mathrubhumi News, Palakkad.